Lionel Messi has conquered his final peak. Lionel Messi has shaken hands with paradise. The little boy from Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own. He has his crowning moment. And of course,
മെസ്സിയുടെ കട്ട ഫാൻ വിവാഹ ദിനത്തിൽ അർജന്റീനയുടെ ലോകകപ്പ് ജയം റീക്രിയേറ്റ് ചെയ്തു. മുഹമ്മദ് ഷിബിലിന്റെ വെറൈറ്റി ഐഡിയ ഇപ്പോൾ viral.
Lionel Messi has conquered his final peak. Lionel Messi has shaken hands with paradise. The little boy from Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own. He has his crowning moment. And of course,
മെസ്സിയുടെ കട്ട ഫാൻ വിവാഹ ദിനത്തിൽ അർജന്റീനയുടെ ലോകകപ്പ് ജയം റീക്രിയേറ്റ് ചെയ്തു. മുഹമ്മദ് ഷിബിലിന്റെ വെറൈറ്റി ഐഡിയ ഇപ്പോൾ വൈറൽ. ഇനി ഒരു ലയണൽ മെസ്സിയുടെ ആരാധകനെ കുറിച്ചാണ് കേട്ടോ പറയാനുള്ളത്. ചില്ലറ ആരാധകനൊന്നുമല്ല. സ്വന്തം വിവാഹത്തിന് അർജന്റീന വേൾഡ് കപ്പ് നേടിയത് റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് മുഹമ്മദ് ഷിബിലി. ആ റീല് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു. അതിപ്പോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ആ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
Lionel Messi has conquered his final peak. Lionel Messi has shaken hands with paradise. The little boy from Rosario Santa Fe has just pitched up in heaven. He climbs into a galaxy of his own. He has his crowning moment. And of course, he is not alone. He was the point of difference. He has always been. Argentina, champions of the world! Again! Lionel Messi.
നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു വലിയ മെസ്സി ഫാനാണ്. അതുകൊണ്ട് തന്നെ മെസ്സി വേൾഡ് കപ്പ് എടുത്ത ഖത്തർ വേൾഡ് കപ്പ് എന്ന് പറയുന്നതും ആ ദിവസമാണെങ്കിലും നമ്മളെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം റീക്രിയേറ്റ് ചെയ്യണമെന്നുള്ളതും അങ്ങനെ ഒരു ഇവന്റ് റീക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ എൻ്റെ കല്യാണ ദിവസം ഞാൻ കല്യാണ ദിവസമാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ എൻ്റെ മറക്കാൻ പറ്റാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ദിവസം ഇത് റീക്രിയേറ്റ് ചെയ്യാമെന്ന് ഞാൻ അങ്ങ് പ്ലാൻ ചെയ്യായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ കുടുംബ കുടുംബാംഗങ്ങളോടും അതുപോലെ തന്നെ എൻ്റെ ഭാര്യയോടൊക്കെ സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ഇവന്റ് പ്ലാൻ ചെയ്യുകയും അതിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇംതിയാസ് അലി നമുക്കൊപ്പം ചേർന്നുണ്ട്. ഇംതിയാസ്, ഗംഭീര ഐഡിയ. ചെറിയ ആരാധകനെന്നൊന്നും പറഞ്ഞാൽ പോരല്ലേ, വിവാഹ ദിവസം ഏറ്റവും കൂടുതൽ ഓർമ്മിച്ചിരിക്കുന്ന ഒരു ദിവസം അത് ഇരട്ടി മധുരമുള്ളതാക്കിയിരിക്കുകയാണ് ഷിബിലി. അതിന് കല്യാണ പെണ്ണും കുടുംബക്കാരും എല്ലാവരും കൂടെ നിന്നു എന്നതാണ് അല്ലേ?
ഈ ഖത്തറിലെ ലുസൈൽ സ്റ്റേഡിയത്തിൽ അർജന്റീന വേൾഡ് കപ്പ് അടിക്കുമ്പോൾ എല്ലാവരും ആവേശഭരിതരായതാണ്. ലയണൽ മെസ്സിയുടെ ആരാധകർ, അർജന്റീനയുടെ ആരാധകർ ആവേശം കൊണ്ടതാണ്. ഒരു പക്ഷെ അത് തന്നെയാണ് നമ്മൾ ഈ ഷിബിലിയിലും കണ്ടതെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. മലപ്പുറം സ്വദേശിയായ ഈ ഷിബിലി മുഹമ്മദിന് അർജന്റീനയെ അർജന്റീനൻ ടീമിനെ അതിഭയങ്കരമായ ഇഷ്ടമാണ്. ലയണൽ മെസ്സിയോട് നല്ല സ്നേഹമാണ്. ഒരുപക്ഷെ ഈ ഖത്തറിൽ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ വേൾഡ് കപ്പ് കാണാൻ പോകണമെന്നൊക്കെ അതിയായ ആഗ്രഹമായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ പോലും നടത്തിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം അദ്ദേഹത്തിന് ആ വേൾഡ് കപ്പ് കാണാൻ പോകാൻ പറ്റിയില്ല, അർജന്റീനയുടെ മത്സരങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷെ നമ്മൾ ഈ ഖത്തറിലെ ഓരോ സ്റ്റേഡിയത്തിലും അർജന്റീനയുടെ മത്സരം നടക്കുന്ന സമയത്ത് അവിടുത്തെ മലയാളികളുടെയൊക്കെ ആവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ അതാണ് ഷിബിലി ആ തൻ്റെ ആ അടങ്ങാത്ത ആവേശം, ആ ടീമിനോടുള്ള ആരാധന, ലയണൽ മെസ്സിയോടുള്ള ഇഷ്ടം, അതൊക്കെയാണ് ഈ കല്യാണ ദിവസം ഒരു വെഡ്ഡിങ് റീലായിട്ട് വന്നത് എന്നാണ് വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ആ ഈ കണ്ടന്റ്, അതായത് ഈ കപ്പ് കൊണ്ടുവരുന്നു, എടുക്ക കപ്പ് കൈമാറുന്നു, ഈ ഈ ഒരുപാട് അർജന്റീനൻ ജേഴ്സി ഇട്ട ഒരുപാട് കുട്ടികൾ, ഇവരുടെ തന്നെ ബന്ധുക്കളായ ഒരുപാട് കുട്ടികൾ ആ വേദിയിലേക്ക് നടന്നു വരുന്ന കാഴ്ച, ഇതെല്ലാം അന്നത്തെ ആ വേൾഡ് കപ്പ് ഫൈനലിൽ അർജന്റീന കപ്പടിച്ച സമയത്ത് നമ്മൾ കണ്ടൊരു കാഴ്ച, അതിൻ്റെ ഒരു റീക്രിയേഷനാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. ആ കണ്ട
എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത് വളരെയധികം വൈറലാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം ആ കാഴ്ച കണ്ടു കഴിഞ്ഞു. ഓരോ അർജന്റീന ആരാധകരും ഏതൊക്കെ തരത്തിലാണ് അവരുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് എന്നുകൂടെ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഈ പുതിയ കാലത്ത് ഒരുപാട് റീലുകൾ വരാറുണ്ട്, വെറൈറ്റി കണ്ടന്റുകൾ വരാറുണ്ട്. കല്യാണത്തിനൊക്കെ ഇത്തരത്തിൽ ഓരോ വ്യത്യസ്തമായ കണ്ടന്റുകൾ വരുന്നൊരു കാലം കൂടെയാണ്.
ശരിയാണ് ഇംതിയാസ്, നമ്മൾ പലതരത്തിലുള്ള റീലുകൾ ഇങ്ങനെ കല്യാണ ദിവസത്തേക്ക് റീലുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ആ ഒരു ആരാധന അത് അത്രയും ഭംഗിയോടെ ആ ഒരു റീക്രിയേഷൻ നടത്തി എന്നുള്ളതാണ്. എന്തായാലും ഷിബ്ലിയുടെയും ഭാര്യയുടെയും മുന്നോട്ടുള്ള ജീവിതവും മനോഹരമായിരിക്കട്ടെ. ഇംതിയാസ് ആണ് നമുക്ക് ഈ വിവരങ്ങളൊക്കെ നൽകിയത്.